കൊടകര കുഴൽപ്പണ കേസ് അന്വേഷിക്കാൻ പുതിയ സംഘം വരുന്നു. Kochi D C P K സുദർശന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുക. ഡി ജി പി സംബന്ധിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നു എന്ന വാർത്തയാണത്. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനന്തകൃഷ്ണൻ, കൊടകര കുഴൽപ്പണ കേസ് പോലീസ് ഒന്ന് അന്വേഷിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് റിപ്പോർട്ട് കൊടുത്തതാണ്. ഈ പി എം എൽ എ വിഷയം അന്വേഷിക്കേണ്ടത് ഇ ഡി ആണ്. കവർച്ചാ കേസാണ്, ഡക്കോയിറ്റിയാണ് പോലീസിന് അന്വേഷിക്കാൻ കഴിയുക. ഇവിടെ ഇപ്പോൾ കേരള പോലീസ് ഒരു പുതിയ അന്വേഷണ സംഘം രൂപീകരിച്ചതിന്റെ പ്രസക്തി എന്താണ്? എന്താണ് അവർ അന്വേഷിക്കുക?
അഭിലാഷ്, കൊടകര കുഴൽപ്പണക്കേസ് നേരത്തെ കേരള പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷിക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീശന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് അനുമതി തേടി ഇരിങ്ങാലക്കുട കോടതിയിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. അത് കോടതിയുടെ പരിഗണനയിലുമാണ്. ഇതിനിടയിലാണ് ഈ കേസ് അന്വേഷിക്കാൻ പുതിയൊരു സംഘത്തെ തീരുമാനിച്ചുകൊണ്ട് ഡി ജി പി ഉത്തരവിറക്കിയിരിക്കുന്നത്. കൊച്ചി ഡി സി പി സുദർശന്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. എട്ട് ഉദ്യോഗസ്ഥരാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്. നേരത്തെ കേസ് അന്വേഷിച്ച സംഘത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന വി കെ രാജു തന്നെയാണ് ഈ കേസിന്റെയും അന്വേഷണ ഉദ്യോഗസ്ഥൻ. പഴയ സംഘത്തിൽ നിന്ന് വി കെ രാജുവിനെ മാത്രമാണ് പുതിയ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Thrissur range D I G Thomson ജോസാണ് ഈ അന്വേഷണത്തിന്റെ മേൽനോട്ടം നിർവഹിക്കുന്നത്. കോടതിയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുതിയ അന്വേഷണ സംഘം കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തൽ, അതായത് ബി ജെ പി ഓഫീസിൽ ചാക്കണക്കിന് കള്ളപ്പണം എത്തിച്ചു എന്നുള്ള പുതിയ വെളിപ്പെടുത്തൽ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിൽ എത്ര ഒരുപാട് പരിമിതികളുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഏതായാലും സതീശന്റെ മൊഴിയെടുത്ത് അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അഭിലാഷ്.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തൽ സതീഷ് തിരൂർ സതീഷ് നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണത്തിലേക്ക് പോകാൻ പോകുന്നത്.